ഇവിടെ ഒരു ചെറിയൊരു മുളങ്കുറ്റിയുണ്ട്. അതിലേക്ക് കുറച്ച് ഈച്ചകൾ വന്ന് കയറിയിട്ടുണ്ട്. അത് തുറന്ന് നോക്കുമ്പോൾ അതിൽ മുട്ടകളും കുഞ്ഞുങ്ങളൊന്നുമില്ല, ഈച്ചകൾ മാത്രമുണ്ട്. അപ്പോൾ അതിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മുട്ടയും റാണിഷെല്ലും വെച്ച് കൊടുക്കുകയാണ്. ഇത് തുറന്നപ്പോൾ കണ്ടോ, കുറച്ച് ഈച്ചകളുള്ളൂ, കുറച്ച് ഈച്ചകൾ മാത്രം. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് മുട്ടകളും റാണിഷെല്ലും വെക്കുകയാണ്. അപ്പോൾ അത് വിജയിക്കുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് റാണിഷെല്ല്. കുറച്ച് വിരിയാറായ മുട്ട ഈച്ചയും. ഇനി ഇത് അടച്ചു വെക്കാം. ഇനി നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് തുറന്ന് നോക്കാം എന്താണ് അവസ്ഥ. അപ്പോൾ ഈ ഒരു ചെറിയ മുളങ്കുറ്റിയിലായിരുന്നു നമ്മൾ വെച്ചിരുന്നത്. അപ്പോൾ ഇനി ഇത് തുറന്ന് നോക്കാം. ഏകദേശം ഒരു മൂന്നാഴ്ച ആയിട്ടുണ്ടാവും. ഒന്ന് തുറക്കാം. ഇതിൽ നമ്മൾ റാണിഷെല്ല് വെച്ചതായിരുന്നു. റാണിഷെല്ലും കുറച്ച് മുട്ടകളാണ് വെച്ചിരുന്നത്. കണ്ടോ, ഇതിൽ റാണി വിരിഞ്ഞിട്ടുണ്ട്, റാണിഷെല്ല് വിരിഞ്ഞിട്ടുണ്ട്, റാണിയെ കാണുന്നില്ല. ഏകദേശം ഒരു മൂന്നാഴ്ച ആയിട്ടുണ്ടാവും. മൂന്നാഴ്ച ആയപ്പോൾ തന്നെ അത്യാവശ്യം ഈച്ചകളൊക്കെ ആയിട്ടുണ്ട്. ഇതിൽ റാണിഷെല്ല് വെച്ചത് വിരിഞ്ഞിട്ടുണ്ട്. ഇതവിടെ ഇവിടെ ഇവിടെ ഇതാ, ഇതാണ് റാണി. ഇതുണ്ടോ, ഈ കാണുന്നതാണ് റാണി. ഇത് സംഭവം ഗൈനയാണ്, മേറ്റ് ചെയ്തിട്ടില്ല. കണ്ടോ, ഇതാ ഇതാ, ഇതാണ് നമ്മളെ ഗൈനി റാണി. ഓക്കെ, ഇനിത് മേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഒരു മുട്ടടലൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അതുവരെ ഉള്ള ഈച്ചകളൊക്കെ ഉണ്ട് ഇതിൽ. ഇത് ഈ ചെറിയൊരു കുറ്റിയായതുകൊണ്ടാണ് ഇത്രയും ഈച്ചകളും അതേപോലെ തന്നെ ഇത്രയും മുട്ടകളൊക്കെ വന്നത് ഇതിൽ. ഇതിൽ പിന്നീട് നമ്മൾ കുറച്ച് പൂമ്പൊടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊരു കോളനിയായിട്ട് മാറി. കണ്ടോ, റാണി ഇപ്പം ഏകദേശം ഇപ്പോൾ അടുത്ത് കഴിഞ്ഞിട്ടുള്ളതെന്ന് തോന്നണേ. ഓക്കെ, അപ്പം ഇങ്ങനെ നമുക്ക് ചെറിയ ബോക്സിലോ അല്ലെങ്കിൽ ചെറിയ ചിരട്ടിയിലോ അല്ലെങ്കിൽ ചെറിയ മുളങ്കുറ്റിയിലൊക്കെ നമുക്ക് ഇതേപോലെ ചെറിയൊരു കോളനികളൊക്കെ സെറ്റാക്കി എടുക്കാം, കുറച്ച് മുട്ടയൊക്കെ ഉള്ളെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇത് അടച്ചു വെക്കാം.